എൻ എസ് എസിനെ പോലെയുള്ള ആളുകൾക്ക് ഒരു വേറെ ഒരു നീതിയും ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് വേറെ നീതിയും നൽകുന്ന ഈ ഒരു സർക്കാരിൻ്റെ ഒരു ഇരട്ടത്താപ്പ് നയം തീർച്ചയായും മാറ്റേണ്ട ഒന്നാണ്.
വിദ്യ പകരും അധ്യാപകരെ, യാചകരാക്കും സർക്കാരെ.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അനുകൂല നിലപാടുമില്ലാത്തത് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്, ജാതി രാഷ്ട്രീയമാണ്. എൻ എസ് എസിനെ സർക്കാരിനോട് അടുപ്പിച്ചെടുക്കാനുള്ള ഒരു കുതന്ത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
ആത്മഹത്യ ചെയ്യുന്നവർക്ക് മാത്രമാണോ നീതി? അവർക്ക് ജീവനുള്ളപ്പോഴല്ലേ അത് കൊടുക്കേണ്ടത്.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്കൂൾ പഠിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് മറ്റു പണിക്ക് പോയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതും അഞ്ച് വർഷം കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പ പരിപാടിയല്ലല്ലോ.
ഞങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ളൊരു പൈസ പോലും ഞങ്ങളുടെ കൈവശമില്ലാതെ അധ്യാപകരെ റോഡിലേക്ക് തെണ്ടേണ്ട ഒരു അവസ്ഥയാണ്.
സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ വാർപ്പിൻ്റെ പണിക്ക് കെട്ടിട പണികൾക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, രാത്രി ഹോട്ടലിൽ പോയി പണിയെടുത്ത് ജീവിക്കുന്ന അധ്യാപകരുണ്ട്.
നമസ്കാരം. ഭിന്നശേഷി പ്രശ്നത്തിൽ പതിനാറായിരത്തിൽ പരം അധ്യാപകരുടെ നിയമന അംഗീകാരം സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രധാനമായും അവർ ഉന്നയിക്കുന്നത് ഈ നിയമന അംഗീകാരം സർക്കാർ ഉടൻ തന്നെ നടപ്പിലാക്കുക, അതുകൂടാതെ അഞ്ച് വർഷത്തിലധികമായി ഇവർക്ക് ശമ്പളം ലഭിച്ചിട്ട് എങ്ങനെയാണ് ശമ്പളം ലഭിക്കാതെ ഈ അഞ്ച് വർഷം അവർ തള്ളി നീക്കിയത് എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. പല അധ്യാപകരും നിലവിലിപ്പോൾ സ്വിഗ്ഗി ഓടിക്കൊണ്ടിരിക്കുന്നു, അതുകൂടാതെ മറ്റ് കൂലിപ്പണിക്കും പോയിക്കൊണ്ടിരിക്കുകയാണ് അധ്യാപകർ. കേരളത്തിലെ അധ്യാപകരുടെ സാഹചര്യമാണിത്. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് തെരുവിൽ സമരം കടുപ്പിക്കേണ്ടി വരുന്നു, അതുകൂടാതെ കൂലിപ്പണിക്ക് പോകേണ്ട സാഹചര്യവും ഉണ്ടാകുന്നു. കേരളം എങ്ങനെയാണ് സർക്കാരെ നമ്പർ വൺ ആകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യ പകരും അധ്യാപകരെ, യാചകരാക്കും സർക്കാരെ, യാചകരാക്കും സർക്കാരെ. വേതനമില്ല അധ്യാപകരിത്.
പേര് ശ്രീശാന്ത് പി എസ് എന്നാണ്. ഞാൻ വരുന്നത് വടകര നിന്നാണ്. മണിയൂർ നോർത്ത് എൽ പി സ്കൂളാണ് എൻ്റെ വിദ്യാലയം. ഞാനൊരു കെ എസ് ടി അനുഭാവിയായിരുന്നു. ഇവിടെ വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഈ എൻ എസ് എസിനെ പോലെയുള്ള ആളുകൾക്ക് ഒരു വേറെ ഒരു നീതിയും ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് വേറെ നീതിയും നൽകുന്ന ഈ ഒരു സർക്കാരിൻ്റെ ഒരു ഇരട്ടത്താപ്പ് നയം തീർച്ചയായും മാറ്റേണ്ട ഒന്നാണ്. അല്ലാത്ത പക്ഷം ഞങ്ങളും ഇനി ആത്മഹത്യയിലേക്ക് പോയാൽ മാത്രം ഞങ്ങൾക്ക് നീതി കിട്ടും എന്നൊരു കാര്യം തീർച്ചയായും സർക്കാർ ആ ഒരു നിലപാട് മാറ്റണം. കാരണം ആത്മഹത്യ ചെയ്യുന്നവർക്ക് മാത്രമാണോ നീതി? അവർക്ക് ജീവനുള്ളപ്പോഴല്ലേ അത് കൊടുക്കേണ്ടത്.
ഏത് കാലത്തിലാണ് ഈ അധ്യാപക ഫീൽഡിലേക്ക് കയറിയത് താങ്കൾ?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കയറിയ ഒരാളാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമാകാറായി. ഇപ്പോഴും ഡെയിലി വേജാണ് വാങ്ങുന്നത്. ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു കുടുംബം നോക്കേണ്ട ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ളൊരു പൈസ പോലും ഞങ്ങളുടെ കൈവശമില്ലാതെ അധ്യാപകർ റോഡിലേക്ക് തെണ്ടേണ്ട ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്. ഇപ്പോൾ സർക്കാർ പറയുന്നത് കേരളത്തിലെ വിദ്യാലയങ്ങളാണ് ഏറ്റവും നമ്പർ വൺ എന്നാണ്. കേരളത്തിൽ ഏറ്റവും ഉള്ള കൂടുതലുള്ളത് എയ്ഡഡ് മേഖലയാണ്. ഈ എയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകർക്ക് സാലറി തരാതെ അവരെ ഇത്രയും കടക്കണിയിലേക്ക് വീഴ്ത്തിക്കൊണ്ട് എത്ര എങ്ങനെയാണ് ആ വിദ്യാലയ മേഖല ഇത്രയും മെച്ചപ്പെടുന്നത് എന്നുകൂടി നമ്മളൊന്ന് പരിശോധിക്കണം.
അധ്യാപകരുടെ പോരാട്ടം, അധ്യാപകരുടെ പോരാട്ടം, വിദ്യ പകരും അധ്യാപകരെ, വിദ്യ പകരും അധ്യാപകരെ, യാചകരാക്കും സർക്കാരെ.
ഈ ഒരു നിയമനം തടഞ്ഞു വെക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായി?
ഇത് സർക്കാർ ഒരു രാഷ്ട്രീയം കളിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം എൻ എസ് എസിൻ്റെ നിലപാടിലുണ്ടായ ചില മാറ്റങ്ങൾ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതാണ്. ഈ എൻ എസ് എസിലെ അധ്യാപകർക്കും അതേപോലെ തന്നെ മറ്റെല്ലാ സ്കൂളിലെ അധ്യാപകർക്കും നിയമന അംഗീകാരത്തിന് കോടതിയുടെ ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സർക്കാർ അത് എൻ എസ് എസിന് വേണ്ടി മാത്രം അനുകൂലമായ ഒരു ഉത്തരവായിട്ട് വ്യാഖ്യാനിക്കുകയും മറ്റെല്ലാ ഉത്തരവുകളെയും തള്ളിക്കളയുകയാണ് ചെയ്തത്. ഈ പതിനാറായിരം അധ്യാപകർ വർഷങ്ങളായിട്ട് അഞ്ച് വർഷത്തോളമായിട്ട് സ്കൂളിൽ ജോലി ചെയ്യാണ്. ശമ്പളമില്ല, മറ്റാനുകൂല്യങ്ങളില്ല, ലീവ് എടുക്കാൻ പറ്റുന്നില്ല, പ്രസവാവധി കിട്ടുന്നില്ല, അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടാത്തൊരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളെ കൂട്ടത്തിൽ രണ്ടാളുകൾ ആത്മഹത്യ ചെയ്തു. അലീന ബെന്നി ടീച്ചർ ആത്മഹത്യ ചെയ്തു. ഒരു ടീച്ചറുടെ ഭർത്താവായ ഷിജോ ചേട്ടൻ ആത്മഹത്യ ചെയ്തു. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു അനുകൂല നിലപാടുമില്ലാത്തത് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്, ജാതി രാഷ്ട്രീയമാണ്. എൻ എസ് എസിനെ സർക്കാരിനോട് അടുപ്പിച്ചെടുക്കാനുള്ള ഒരു കുതന്ത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
നിങ്ങളുടെ വിഷയങ്ങൾ ഈ സർക്കാരിനെ അറിയിച്ചിരുന്നോ, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ?
നമ്മൾ ഈ സമരം തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. കോഴിക്കോട് വലിയ ധർണകൾ നടന്നിട്ടുണ്ട്, മലപ്പുറത്ത് സമരങ്ങൾ നടന്നിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുമ്പ് ഒരുപാട് ധർണകൾ നടന്നിട്ടുണ്ട്. ഇന്നും കെ സി ബി സിയുടെ മറ്റൊരു ധർണ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു നൂറ് തവണയെങ്കിലും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരെയും മന്ത്രിയെയും നമ്മൾ കണ്ടിട്ടുണ്ട്. നേരിട്ട് ഇന്ന് രാവിലെ പോലും മന്ത്രിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇവരുടെ പ്രതികരണം എന്താണ്?
ഇവര് ശരിക്ക് ഒരു സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് പറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്കൂളുകൾക്കും നിയമനം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭിന്നശേഷിക്ക് പോസ്റ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മറ്റു പോസ്റ്റുകളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകർക്ക് നിയമനം കൊടുക്കാൻ സുപ്രീം കോടതി പറഞ്ഞു. അതേ ഉത്തരവ് നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങി. ഹൈക്കോടതി സർക്കാരിനോട് പറഞ്ഞു ഈ ഇത്രയും പതിനാറായിരം അധ്യാപകർക്ക് നിയമന അംഗീകാരം കൊടുക്കണം. സർക്കാർ സമയം ചോദിച്ചു, രണ്ട് മാസം സമയം കൊടുത്തു. ആ രണ്ട് മാസം സമയം കഴിഞ്ഞിട്ട് പോലും സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കാത്തത് എന്ത് രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ അധിക തസ്തികയുണ്ടോ?
അധിക തസ്തികയിലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്, അവർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് മാറ്റിവെക്കാൻ സാധിക്കാത്ത ചെറിയ സ്കൂളുകൾ നേരിടുന്നുണ്ട്. പക്ഷെ അതിനേക്കാട്ടും ഗുരുതരമായ പ്രശ്നമാണ് പോസ്റ്റ് മാറ്റിവെച്ചിട്ടും എൻ എസ് എസിനെ പോലെ തന്നെ പോസ്റ്റ് മാറ്റിവെച്ചിട്ടും മറ്റ് തസ്തികകൾക്ക് അംഗീകാരം കൊടുക്കാത്തത്. അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അധ്യാപകർ സ്കൂൾ എന്തിനാണ് പോയി ജോലി ചെയ്യുന്നുള്ള അവർ ചിന്തിച്ചു തുടങ്ങുകയാണ്. ആത്മഹത്യയുടെ വക്കിലാണ് ഓരോരുത്തരുള്ളത്. പലരും പല അസുഖങ്ങളും ബാധിച്ചു അറ്റാക്ക് വന്ന ആൾക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സ്ട്രോക്ക് വന്ന് കിടപ്പിലായ അധ്യാപകർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇതൊരു വല്ലാത്ത ദയനീയമായ അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. വിദ്യാഭ്യാസം സ്തംഭിപ്പിക്കേണ്ടി വരും. ഞങ്ങൾ സ്കൂള് ജോലി ഉപേക്ഷിച്ച് പതിനായിരം അധ്യാപ പതിനാറായിരം അധ്യാപകർ പുറത്തു പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാറോ?
നിങ്ങളുടെ നിലവിലുള്ള ജീവിത സാഹചര്യം എന്താണ്?
ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ പല പണിക്കും പോയിട്ടാണ്. സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വാർപ്പിൻ്റെ പണിക്ക്, കെട്ടിട പണികൾക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. രാത്രി ഹോട്ടലിൽ പോയി പണിയെടുത്ത് ജീവിക്കുന്ന അധ്യാപകരുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ആയിരക്കണക്കിന് പണികൾ ചെയ്താണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്കൂൾ പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റു പണിക്ക് പോയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതും അഞ്ച് വർഷം കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പ പരിപാടിയല്ലല്ലോ. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
നിലവിൽ സർക്കാരിനോട് പ്രധാനമായും നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ പോസ്റ്റ് മാറ്റിവെച്ച അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകണം. അത് എൻ എസ് എസിന് കൊടുത്തതുപോലെ മറ്റ് അധ്യാപകർക്കും നൽകണം. അതുപോലെ തന്നെ ചെറിയ സ്കൂളുകളുണ്ട്, മൂന്നോ നാലോ നിയമനങ്ങൾ മാത്രം നടന്ന സ്കൂളുകൾ. അവിടെ ഇനിയൊരു നിയമനം വരണമെങ്കിൽ വർഷങ്ങൾ കഴിയും. അപ്പോൾ അടുത്ത പോസ്റ്റ് ഈ ഭിന്നശേഷിക്ക് മാറ്റിവെച്ചിട്ട് അവിടെ ജോയിൻ ചെയ്ത അധ്യാപകർക്കും നിയമന അംഗീകാരം നൽകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സർക്കാർ ഈ ഒരു വിഷയം അംഗീകരിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
സർക്കാരിനെ സംബന്ധിച്ച് അവിടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. എൻ എസ് എസിനെ അടുപ്പിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും, എൻ എസ് എസ് സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഒരു സാഹചര്യമാണ്. ഈ പതിനാറായിരം അധ്യാപകരെ മാറ്റി നിർത്തി അവരുടെ അധ്യാപകർക്ക് മാത്രം അപ്രൂവൽ കൊടുക്കുക. ഇത് ജാതി ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നുള്ളൊരു സാധ്യത ഉപയോഗപ്പെടുത്തുകയാണോ സർക്കാർ എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
നിങ്ങളിപ്പോൾ എത്ര അധ്യാപകരുണ്ട് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലുണ്ട്?
പതിനാറായിരം അധ്യാപകരാണ് സർക്കാരിൻ്റെ കണക്ക്. അത് കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. ഇപ്പം അത് ഇരുപതിനായിരത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ടാവും, ഇരുപത്തി മൂന്നായിരത്തിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും.
ഇരുപത്തി മൂവായിരത്തിലധികം
ഇത് അനിശ്ചിതകാല സമരമാണ്.
ഇത് അനിശ്ചിതകാല സമരത്തിൻ്റെ തുടക്കമാണ്. ഇതൊരു വലിയ പോരാട്ടമായിട്ട് മാറും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമര പോരാട്ടത്തിലേക്കാണ് അധ്യാപകർ മുന്നോട്ട് പോകുന്നത്.
നിങ്ങളൊക്കെ ഒരേ സമയം നിയമിതരായതാണ്, എങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളെല്ലാം നിയമിതരായ അധ്യാപകരുണ്ട്. അഞ്ച് വർഷം പൂർത്തീകരിച്ച അധ്യാപകരുണ്ട്, നാല് വർഷം പൂർത്തീകരിച്ച അധ്യാപകരുണ്ട്. ഈ ഇത്രയും കാലം ശമ്പളമില്ലാതൊരു ജോലി ചെയ്യുക, അത് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ രംഗം ഏത് വിധത്തിലുള്ള തകർച്ചയാണ് നേരിടുന്നതെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
അതായത് അഞ്ച് വർഷത്തോളം ശമ്പളമില്ലാതെയാണ് നിങ്ങൾ.
അതെ, അഞ്ച് വർഷത്തിലധികം ശമ്പളമില്ലാതെയാണ് നമ്മളിൽ പലരും ജോലി ചെയ്യുന്നത്.
അതിൽ ഈ അധ്യാപകരൊക്കെ സ്വിഗ്ഗിയൊക്കെ ഓടുക എന്ന് പറയുന്നത്
സ്വിഗ്ഗി ഓടുന്ന അധ്യാപകരുണ്ട്. അതും വൈകുന്നേരങ്ങളിൽ സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് അവർ പിറ്റേന്ന് പോയി സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ വേണം.
കല്ല് പണിക്ക് പോകേണ്ടവരുണ്ട്, പെയിന്റ്.
ആ കല്ല് പണിക്ക് പോകുന്ന അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ ഈ കാറ്ററിങ്ങിന് പോകുന്ന, ഞങ്ങൾ പലപ്പോഴും ഫേസ്ബുക്കിൽ ഞങ്ങൾ ചെയ്യുന്ന ജോലി പോസ്റ്റിട്ടുണ്ട്, പലതവണയും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, സർക്കാരിനെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് പിറ്റേന്ന് സ്കൂളിൽ പോയി പഠിപ്പിക്കുകയും വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് എന്തായിരിക്കും നടക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ.
നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അധ്യാപകരാണ്.
അതെ, എല്ലാ ജില്ലയിലും അധ്യാപകരുണ്ട്. ഇതൊരു വലിയ മാർച്ചായിട്ട് ഞങ്ങളിലൊരു വിഭാഗം ഇപ്പം ഇങ്ങോട്ട് കടന്നു വരും. ഒരു നാലയ്യായിരം അധ്യാപകർ ഒരു വലിയ മാർച്ചായിട്ട് ഇങ്ങോട്ട് കടന്നു വരും. അതിലൊരു ചെറിയ ഗ്രൂപ്പാണ് ഇവിടെ ഉള്ളത്.
വിവിധ ഗ്രൂപ്പായിട്ട് വലിയ പോരാട്ടത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്.
അതായത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേയുള്ള അധ്യാപകരാണ്.
അതെ, ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങൾ പിന്തുടരുന്ന ആളുകളുണ്ട്. ഞങ്ങളുടെ എല്ലാം ലക്ഷ്യം ഇതാണ്. ഇടതുപക്ഷത്തോട് അനുഭാവമുള്ള ആളുകൾ ഒരുപാട് ഇതിലുണ്ട്. സി പി ഐ എമ്മിൽ പ്രവർത്തിക്കുന്ന, ഡി ബി എഫിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരോട് പോലും ഈ എൻ എസ് എസിന് കൊടുത്ത ആ ഒരു ഓർഡർ കൊടുക്കാത്ത വിവേചനാണ് സർക്കാർ കാണിക്കുന്നത്.
എന്തായാലും എല്ലാം കൊണ്ടും കേരളം നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ അധ്യാപകരും ഇത്തരത്തിൽ തെരുവിലേക്ക് സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അഞ്ചു വർഷം ശമ്പളമില്ലാതെ മറ്റു കൂലിപ്പണിക്ക് പോയിക്കൊണ്ടാണ് ഇവർ കുടുംബം പോറ്റുന്നത്. സത്യത്തിൽ നിലവിലിപ്പോൾ സ്വയം ജീവനൊടുക്കേണ്ട സാഹചര്യമാണ് ഈ അധ്യാപകർക്ക് ഉള്ളത് എന്നാണ് അവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.